Yes, that. Duck. Ah. Dog, yeah.
Lunch കഴിഞ്ഞിട്ടുള്ള പാത്തുവിന്റെ പെർഫോമൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഞങ്ങൾ മുംബൈ വന്ന അന്ന് തൊട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ പോണേ. നല്ല വൃത്തിയുണ്ട്, പിന്നെ സ്പൈസസ് ഒന്നും അങ്ങ് വാരി വെതറണമില്ല. ഇന്നിപ്പോ ഞങ്ങളുണ്ടല്ലോ മുംബൈ ദർശന് പോവാ. ഇത് അതായത് ഒരു ഡബിൾ ഡെക്കർ ബസ്സിന്റെ ഓപ്പൺ റൂഫിലിരുന്നേ മുംബൈ ചുറ്റിക്കാണല്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് സി എം ടിക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കാനായിട്ട് സ്റ്റേഷനിലോട്ട് പോയി. ടിക്കറ്റ് ഒക്കെ തന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങളിപ്പോ നിൽക്കണ തിലക് നഗറിന്ന് ട്രെയിൻ ബോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത സ്റ്റേഷനായ കുർളയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ആകെ തപ്പലായി. അങ്ങനെ ആൾക്കാരോട് ചോദിച്ചും പിടിച്ച് ഞങ്ങളൊരു ഓട്ടോ കയറി കുർളയ്ക്ക് വിട്ടു. ഓട്ടോ മെയിൻ ഹൈവേന്ന് ചെറിയൊരു ഡൈവേർഷനൊക്കെ എടുത്തിട്ട് റെസിഡൻഷ്യൽ കോംപ്ലക്സിന്റെ ഇടയിൽ കൂടെയാണ് പോയത്. റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് മാനം മുട്ടി നിൽക്കുന്ന ഫ്ലാറ്റ്സ് ഒക്കെ കണ്ടിട്ട് പോകാനായിട്ട് ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടാ. ഈ ഭാഗത്ത് നല്ല വൃത്തിയായിരുന്നു. രാവിലെ ഒക്കെ ആരോ അടിച്ചിട്ട പോലെയൊക്കെ തോന്നുന്നു കേട്ടോ റോഡ്സ് ഒക്കെ കണ്ട. ഞങ്ങള് കയറി ഓട്ടോ ഓടിക്കുന്ന ചേട്ടനുണ്ടല്ലോ വെള്ള ഷർട്ടും പാന്റും ഇട്ടിരുന്നത്. ഭയങ്കര കൗതുകം തോന്നിട്ടോ, ഇതെന്താ ഇങ്ങനെ ഇട്ടിരിക്കണേന്ന് വെച്ചിട്ട്. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോ വേറൊരു ഓട്ടോ ഓടിക്കുന്ന ചേട്ടനും വെള്ള ഷർട്ടും പാന്റും തന്നെ ഇട്ടിരിക്കണേ. ഇതൊരു യൂണിഫോം ആണോ? അറിയുന്നവരെന്തായാലും കമന്റ് സെക്ഷനിൽ പറയണം കേട്ടാ. എന്ന് വെച്ച് കാക്കിയിട്ടവര് തീരെ കാണാൻ പറ്റില്ല എന്നൊന്നല്ല, എന്നാലും ട്രെയിനിലൊക്കെ വലിയ വലിയ ബാണ്ടൊക്കെ ഇട്ടൊക്കെ ആയിട്ട് കയറുന്നവരില്ലേ, അവരും വെള്ള ഷർട്ട് തന്നെയാണ് കേട്ടാ. ഓട്ടോക്ക് ഉണ്ടല്ലോ ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ ആള് ചാർജ് ചെയ്തത്. അങ്ങനെ അവിടുന്ന് ഓടി ആൾക്കാരോടൊക്കെ പ്ലാറ്റ്ഫോം എവിടെയൊക്കെ എന്ന് ചോദിച്ച് കിതച്ചെത്തിയപ്പോഴേക്കും ട്രെയിൻ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഇപ്രാവശ്യം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ദേ പുറപ്പെട്ടു. ഇവിടെ എത്തിയ അന്ന് തന്നെ ഞങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളാണ് മുംബൈയിൽ കാണണ്ടേ അങ്ങനെയൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മുംബൈ ദർശൻ ബസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നത്. അതിന്റെ കമന്റ് സെക്ഷനിൽ നിന്നാണ് കൽപേഷ് എന്ന് പറഞ്ഞ ഒരാളുടെ നമ്പർ കിട്ടിയത്. ആളുമായിട്ട് ചാറ്റ് ചെയ്തിട്ടാണ് ഓപ്പൺ റൂഫ് ഉള്ള ഡബിൾ ഡെക്കർ ബസ്സിൽ ബുക്ക് ചെയ്യുന്നത്. നാനൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. സി എം ടി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ ബസ് സ്റ്റാൻഡിനെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്കുള്ള ബസ് കയറിയിട്ട് വാസ്തു സംഗ്രഹാലയയുടെ അവിടെ ഇറങ്ങാനാണ് ആള് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് ബസ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഷെയർ ടാക്സി വിളിച്ചു. അഞ്ചരക്കാണ് ഡബിൾ ഡെക്കർ ബസ്സിന്റെ ടൈമിങ്. അപ്പൊ ഞങ്ങളോട് അഞ്ചേകാലാവുമ്പോ തന്നെ അവിടേക്ക് വരാൻ പറഞ്ഞായിരുന്നു. ഞങ്ങളൊരു നാലര ആയപ്പോ ഷെയർ ടാക്സിയിൽ കയറി ഇരിക്കുന്നതാണ്. നാലേ മുക്കാലായി, അഞ്ചു മണിയായി, എന്നിട്ട് ഇയാൾ വണ്ടി എടുക്കണില്ല. സീറ്റ്സ് എല്ലാം ഫുള്ളാവണ്ടേ. അഞ്ച് പത്തായപ്പോ ഉണ്ടല്ലോ ഒരു സീറ്റ് ബാക്കി ഉണ്ടായിരുന്നു. അതിനുള്ള ആളെ നോക്കിയിരിക്കായിരുന്നു. ബസ് കിട്ടില്ല എന്നൊക്കെയാ വിചാരിച്ചത്. ലാസ്റ്റത്തെ ആളെയും കയറ്റി ആള് വണ്ടി വിട്ടപ്പോ ഉണ്ടല്ലോ അഞ്ചേകാലായിരുന്നു. വാസ്തു സംഗ്രഹാലയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മ്യൂസിയാണ് കേട്ടാ. അവിടെ ഇറങ്ങി അപ്പൊ തന്നെ മുന്നിൽ ആകെ എടുക്കണു നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്. അത് കണ്ടപ്പോഴാണ് ശരിക്കും ശ്വാസം ഒന്ന് വീണത്. അങ്ങനെ ടാക്സിക്കാരന് കാശും കൊടുത്ത് ഇവിടെ ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്തത്. വെപ്രാളത്തിൽ ബസ്സിന്റെ അടുത്തെത്തിയപ്പോ അത് തുറന്നിട്ടില്ല. അങ്ങനെ ഇതിന്റെ ബാക്കിൽ പോയി നോക്കിയപ്പോഴാണ് കണ്ടക്ടർ അവിടെ മരത്തിന്റെ കീഴിലായിട്ട് കണ്ടത്. ആള് പറഞ്ഞേ, ഓ കുറച്ച് കഴിഞ്ഞിട്ടേ ബസ് എടുക്കത്തുള്ളൂ, നിങ്ങൾ അവിടെ എങ്ങാനും പോയിട്ട് കുറച്ച് സ്നാക്സ് കഴിക്കുകയും മേടിക്കുകയും ഒക്കെ ചെയ്തിട്ട് വായോന്ന്. ഏട്ടൻ മാത്രം സ്നാക്സ് കഴിച്ചുള്ളൂ. ഞാനും പാത്തുട്ടിയും ഐസ്ക്രീമും മൊഹീറ്റോ ഒക്കെ കുടിച്ചിട്ട് നേരെ ബസ്സിന്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെയാണെങ്കിൽ റെസ്റ്റോറൻറ്റ്സിലത്തെ പോലെയാണ് കേട്ടോ സീറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ലോവർ ഡെക്കിൽ ആരും ഇല്ല. അങ്ങനെ ഞങ്ങൾ അപ്പർ ഡെക്കിലേക്ക് പോയി. മുകളിലുണ്ടല്ലോ ഒരു ഹാഫ് ഭാഗം ഓപ്പൺ റൂഫും അത് ഹാഫ് ക്ലോസ്ഡും ആണ്. ഞങ്ങൾ ആദ്യം കയറിയപ്പോ തന്നെ ക്ലോസ്ഡ് റൂഫുള്ള സ്ഥലത്താണ് പോയിരുന്നത്. അവിടെയാണ് എ സി ഉണ്ടായിരുന്നത്. അപ്പോഴൊന്നും അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വണ്ടി മൂവ് ചെയ്ത് തുടങ്ങിയപ്പോ ഞങ്ങള് ഓപ്പൺ റൂഫിന്റെ അവിടേക്ക് വന്നു. ബസ്സിന് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മേളിൽ ഇരുന്നിട്ട് ഈ സ്ട്രീറ്റ്സ് ഒക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. അത് ഈ ക്ലോസ്ഡ് റൂമിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു സുഖം കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാവരും പുറത്തേക്ക് വന്നു. പോയി പോയി അങ്ങനെ ഞങ്ങള് മറൈൻ ഡ്രൈവ് ഏരിയ എത്തി. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ നല്ല കാറ്റടിച്ചു. ഞാനും പാത്തുട്ടിയാണെങ്കിൽ ബസ്സിന്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുമായിരുന്നേ. ശരിക്കും നമ്മൾ പറക്കണ ഒരു ഫീലിംഗ് ആണ് അവിടെ നിൽക്കുമ്പോ. പാത്തുട്ടി മാത്രല്ല കേട്ടോ അവിടെ ഒരു കുട്ടിയായിരുന്നേ, നിറച്ച് പിള്ളേരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ബഹളവും ഈ കാറ്റടിക്കുമ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ എന്റെ അമ്മ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. നാനൂറ്റമ്പത് രൂപയ്ക്ക് പിള്ളേർ ഇത്ര ഹാപ്പി ആവുകയാണെങ്കിൽ പിന്നെ അത് ചെലവഴിക്കുന്നോണ്ട് ഒരു നഷ്ടമില്ല എന്നാ ഞാൻ പറയാ. ലോവർ ഡെക്കിൽ ഇരിക്കാനായിട്ട് മുന്നൂറ്റമ്പത് രൂപയുള്ളൂ. പക്ഷെ അവർക്ക് മുകളിലേക്ക് ആക്സസ് ഇല്ലാന്നാ ഇവര് പറയണേ. ഞങ്ങളിങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ബീച്ചിലുള്ള ആൾക്കാരായാലും റോഡ് സൈഡിലുള്ള ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ വായും പൊളിച്ച് നോക്കണ കാണുമ്പോണ്ടല്ലോ ഞങ്ങള് വേറെ എന്തൊക്കെയോ അച്ചീവ് ചെയ്ത ഒരു ഫീലിംഗ് ആണ് കേട്ടാ. സ്പെഷ്യലി പിള്ളേരല്ലേ എല്ലാവരോടും തിരിഞ്ഞെന്ന് ഹായ് ഹായ് എന്നൊക്കെ പറയായിരുന്നു. ഇവരുടെ ഈ ബഹളമൊക്കെ കേട്ടപ്പോഴുണ്ടല്ലോ എനിക്ക് ശരിക്കും കുട്ടികളെയും കൊണ്ട് എക്സ്കേർഷന് പോയൊരു ഫീൽ ആയിരുന്നു. അങ്ങനെ സ്ട്രീറ്റിലത്തെ വണ്ടികളെയും സൈഡിൽ നിന്ന് നോക്കുന്ന ആൾക്കാരെയും ഫ്ലാറ്റ്സും ബിൽഡിങ്സും എല്ലാം കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പതിനയ്യായിരം കോടി വില വരുന്ന ഇന്ത്യയിലെ കോസ്റ്റ്ലിയസ്റ്റ് ഹൗസ് ആയ ആന്റിലി കണ്ടത്. മുകേഷ് അംബാനിയുടെ വീടേ. ഈ വീടിന്റെ ഒരു വല്ലാത്ത ഡിസൈൻ അല്ലേ? ഇടയ്ക്ക് എനിക്ക് തോന്നി എസ് എസ് മാതിരിയാണെന്ന്. പിന്നെ ഇപ്പൊ നോക്കുമ്പോ അതൊന്നല്ലാന്ന് തോന്നുന്നു. ആ എന്തെങ്കിലും ആവട്ടെ, വലിയ വലിയ ആൾക്കാരുടെ വലിയ വലിയ ചിന്തകളും ഡിസൈൻസും ആണ് അതൊക്കെ. നമ്മൾ കൂടുതൽ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാ കാഴ്ചകളും അങ്ങോട്ട് ആസ്വദിക്കുക. ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ ട്രാഫിക് സിഗ്നൽ എത്തി. ഒന്ന് കൈ എത്തിച്ചിട്ടുണ്ടെങ്കിൽ സിഗ്നൽമ തൊടാം. അത്രയും ഹൈറ്റിലാണ് ഞങ്ങൾ നിൽക്കണേ. അതുകൊണ്ട് തന്നെ എനിക്ക് താഴേക്ക് നോക്കാൻ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എനിക്ക് പണ്ടേ ഹൈറ്റ് അലർജി ആണല്ലോ. രണ്ട് രണ്ടര മണിക്കൂർ റൈഡാണ് കേട്ടത്. കുറേ നേരം ഇതേ നിപ്പന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട് കാല് ചെറുതായിട്ട് ഇങ്ങനെ കഴച്ചു കയറി വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പാത്തുനോട് പറഞ്ഞു, വാ നമുക്ക് കുറച്ചു നേരം ഇരുന്നിട്ട് തിരിച്ചു വരാന്ന്. എവിടെ സമ്മതിക്കണ്? ഒരു കൈ കൊണ്ട് കുട്ടികളെയും പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് ബസ്സിന്റെ കമ്പിയും പിടിച്ചിട്ടുണ്ട്. എല്ലാ പിള്ളേരും ബസ്സിന്റെ മുകളിലായിട്ട് ഒരു ചെറിയ തിണ്ടുണ്ട്, അവിടെ ഇരിപ്പാണ്. അമ്മമാരാണെങ്കിലോ ഒരു കൈ കൊണ്ട് കുട്ടികളെ പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് ബസ്സിന്റെ കമ്പിയുമെല്ലാം പിടിച്ചിട്ടുണ്ട്. ബസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും നമ്മളിങ്ങനെ തള്ളി അകറ്റണ ഒരു കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുക. പിള്ളേർക്ക് അതൊരു രസമാണ്. എന്നാലും ഇവരുടെ ഒരു സേഫ്റ്റിക്ക് നമ്മൾ നല്ല മുറുകെ പിടിക്കണം കേട്ടോ. ഇതിലേറ്റവും രസമുണ്ടല്ലോ, ഞങ്ങള് ബാന്ദ്ര വർലി സീലിംഗ് കയറി. അപ്പോഴായിരുന്നു കേട്ടോ കാറ്റെന്ന് പറഞ്ഞാ ഇജാതി കാറ്റ്. പിള്ളേരാണെങ്കിൽ എല്ലാരും കൂടി ആ സമയത്ത് എണീറ്റാ നിന്നു. കമ്പി ഉണ്ടായിരുന്നു മുന്നിൽ പിടിക്കാൻ. എന്നാലും ഉണ്ടല്ലോ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെ തള്ളി നിക്കണ മാതിരി കാറ്റാണ് അടിക്കുന്നത്. ഞങ്ങളൊക്കെ കൂടി പറഞ്ഞു ഇരിക്കി ഇരിക്കി ഇരിക്കി, ബേഠോ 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 എന്നൊക്കെ സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ പിള്ളേർ ഇരുത്തിച്ചു.
എന്ത് രസമായിരുന്നറിയോ, ശരിക്കും ഹൈ സ്പീഡിൽ അങ്ങോട്ട് പറക്കണ. എനിക്ക് സ്പീഡൊക്കെ പേടിയുള്ള ആളാ. ആ ഞാൻ വരെ ഇതിന്റെ മുകളിൽ കയറിയപ്പോണ്ടല്ലോ മനസ്സ് തുറന്ന് അങ്ങോട്ട് കൂവി വിളിച്ചു. ഇരുട്ടായപ്പോഴാണ് ഞങ്ങൾ സീലിംഗിന്റെ മുകളിൽ കയറിയത്. അപ്പൊ ഉണ്ടല്ലോ ഫുൾ ലൈറ്റ്സ് അങ്ങോട്ട് തെളിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ്സിന്റെ പോളിലാണെങ്കിൽ നമ്മുടെ നാഷണൽ ഫ്ലാഗിന്റെ കളറുള്ള ബൾബ്സ് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി തെളിഞ്ഞു വരുമ്പോഴുള്ള അടാറ് ലുക്കും, അത് മാത്രമല്ല മേളിക്കൂടെ കേബിൾ വയേഴ്സ് പോണ്ട്, അതും ഈ ലൈറ്റിന്റെ റിഫ്ലക്ഷനും അടിക്കുമ്പോഴുണ്ടല്ലോ എന്റെ ദൈവമേ ഒന്നും പറയാനില്ല. ഇത്രയൊക്കെ എൻജോയ് ചെയ്ത് സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് കരയിൽ ലൈറ്റ് ഉണ്ടല്ലോ മിന്നാമിനികൾ പല സ്ഥലത്തായിട്ട് തെളിയുന്ന മാതിരി പടുകൂറ്റൻ ഫ്ലാറ്റ്സിന്റെ ജനലേബിളൊക്കെ ഇങ്ങനെ മിന്നി മിന്നി നിക്കണ്. അത് ഇരുട്ടത്ത് തന്നെ കാണണ്ട. അവിടേക്ക് ഒന്ന് ഇച്ചിരി നേരം ചുറ്റിയിട്ട് ഞങ്ങൾ നേരെ സിറ്റിയിലേക്ക് എത്തി. അപ്പോഴേക്കും പാത്തുവിന് ക്ഷീണമായി. അങ്ങനെ ഞങ്ങൾ റൂഫുള്ള എ സി റൂമിൽ കയറിയിരുന്നു. കൊണ്ടുവന്നിട്ടുള്ള സ്നാക്സ് ഒക്കെ കഴിച്ചു. എന്നിട്ട് പാത്തുവിന്റെ എനർജിക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടാ. ഓപ്പോസിറ്റ് ഇരുന്ന കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് കോക്കോമെലന്റെ പാട്ട് വെച്ചതാണ്. അത് കേട്ടതും പാത്തു ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഞങ്ങളെ പിക്ക് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഡ്രോപ്പ് ചെയ്തതും. അവിടുത്തെ സ്നാക്സ് പാർലറിൽ നിന്ന് ഒരു ഹോട്ട് ചോക്ലേറ്റും കുടിച്ചുകൊണ്ട് ഞങ്ങൾ ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് നടന്നു. സ്റ്റാൻഡിലെത്തിയപ്പോഴാണ് സൈഡിലായിട്ട് ഒരു നോട്ടീസ് പതിപ്പിച്ചിരിക്കുന്നത് കണ്ടത്, നൂറ്റമ്പത് രൂപയ്ക്ക് മുംബൈ ദർശൻ. അയ്യോ നമ്മളെ പറ്റിച്ചല്ലടി എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞേ വിഷമിക്കണ്ട ഏട്ടാ, ഇത് ക്ലോസ്ഡ് ബസ്സാണ്, നമ്മളെ പോയത് ഓപ്പൺ ബസ് അല്ലേ, അതിന്റെ ഒരു എക്സ്പീരിയൻസിനാവും ഇത്ര കാശ്. അങ്ങനെ അങ്ങ് സമാധാനിച്ചിട്ട് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് വിട്ടു.